ಅಲೈಕುಂ ಸಬ್ನಸ್ ಕಿಚನ್ ಡ್ಲಾಗ್ಗೆ ಎಲ್ಲರಿಗೂ ಸ್ವಾಗತ ಇನ್ನು ನನಗೆ ಕಾಂಟೆಂಟಲ್ಲಿ ಚರಿಚಾರಿ ವೀಡಿಯೋ ಕ್ಲಿಪ್ ಆಯ್ತು ಕಡೆ ನನ್ನ ಚಾನಲ್ ಹಿಂಗೆ ಫಸ್ಟ್ ಟೈಮ್ ನೋಕ್ರು ಅಂಟೇ ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕರು ಈ ವಿಡಿಯೋತೆ ಎಲ್ಲರಿಗೂ ಶೇರ್ ಹಾಕರು ಇದು ಸುಬೈ ನಾಷ್ಟಾಕಿ ಪಿಂಡಿ ಆಯಿಟ್ಟು ಇಕ್ಕಳು ಇದಕ್ಕೆ ಕರಿ ಮಸೂರ್ ದಾಲ್ ಪಿನ್ನೆ ಮೆತ್ತರ ಇಟ್ಟಿಟ್ಟು ನಾನು ದಾಲ್ ಹಾಕಿರ ಗ್ಯಾಸ್ ಆನ್ ಹಾಕಿಟ್ಟು ಮೀಡಿಯಂ ಫ್ಲೇಮಲ್ಲಿ ವೆಚ್ಚಿಟ್ಟು ಮಸೂರ್ ದಾಲ್ ಇಟ್ಟರೆ ಕಲ್ಗಿಟ್ಟು ಕ್ಲೀನ್ ಹಾಕಿಟ್ಟೆ ಅದ್ರ ಪಿನ್ನೆ ಮೆತ್ತರ ಚೊಪ್ಪಿಟ್ಟೆ ನೀರುಳ್ಳಿ ಟೊಮೆಟೊ வெள்ளுள்ளி இஞ்சி நான் கட்டா கிட்ட இட்டேன் அதில் பின்னே இதுக்கு நான் மசாலா மொளோடை பொடி பின்ன மஞ்சள் பொடி கொத்தம்பரப்பொடி ஜீரகத்தை பொடி பின்ன சால்ட்டு எல்லோட்டு இட்டுட்டு அதில் பின்னே நாலு கிளாஸ் ரத்துல தண்ணி வீற்றிட்டு நான் ஜெண்டு விசில் மசூர் மசூர்தாலு சும்ம விசில் வரணுட்டில் ஒரு விசில்லுமே ஆகிடும் சின்னங்க நான் இதுக்கு மெத்திரச்சொப்பு இட்டதுக்காகிட்டு நான் ജണ്ട് വിസിൽ ബർപ്പേറ്റർ ഗ്യാസ് ഞാൻ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഞാൻ വേവ് വെച്ച ലിഡ് ക്ലോസ് ആക്കിയിട്ട് മെത്തരച്ചപ്പ് പിന്നെ ബസലയുടെ ചപ്പു പിന്നെ ചീരയുടെ ചൊപ്പ് ഇങ്ങനത്തെ ദാൽ കിട്ടിയ കൂടെയല്ല കറി നല്ല ഇവിടെ നിങ്ങൾ ഒരു കാക്കിയിട്ട് നോക്കരു ജണ്ടു വിസിൽ വന്നാൽ തന്നെ ഇതിൽ വീട്ടെല്ലാം പോയാലും പിന്നെ ഞാൻ ലിഡ് ഓപ്പൺ ആക്കിയിട്ട് കാട്ടിട്ടില്ലേ നോക്കറും മഷാല നല്ല ഒരു ചുമ തെൽപ്പും ആക്കത്തീര ചൊമ്പെ മന്ത് ആക്കീര ഹദ ബീക്കണു നാത്ര ചോറ് ഗുണ അഷ്ട നല്ല അടു അതിൽ പിന്നെ ഇതൊക്കെ നമുക്ക് ഒഗരനെട്ടെ സിംപൽ ഒഗരണ തേങ്ങെണ്ണ കടുക് പിന്നെ ബെല്ലുളി മാത്രം ഇട്ടിട്ട് നാട്ടു ഒഗരനെട്ടെ അതിനെ ലിഡ് ക്ലോസാക്കി വെച്ചിട്ട് പിന്നെ പത്ത് മിനിറ്റ് വിട്ടിട്ട് ലിഡ്നങ്ങൾ ഓപ്പൺ ആക്കിട്ട് മിക്സ് ആക്കോണു നോക്കിയ ആരോഗ്യകരമായ ഒരു ദാൽ മൊസൂർ ദാൽ ആ ത്ര വായു പിടിക്കില്ലെ ചെറിയ ഈ ബാലടബല്ല ഇത് ബേകും അപ്പ ബേ ഉടു ഒര് സിട്ടില്ലേ ബാല ബേ ഉടു ദാൽഗ ചപ്പു തരക്കി ഇട്ടിങ്ങ് നല്ലവിടുന്ന് നമ്മൾ എട്ടി ഇട്ട് കട്ടാക്കി ക്ലീൻ ആക്കി വെച്ചിര എട്ടി പിന്നെ ചൗത്തി മൊലവിട നാ ചൗത്തെ നീരുള്ളി ടൊമെട്ട് എട്ടി പിന്നെ മഞ്ഞൾ ഇട്ടിട്ട് നല്ല മിക്സ് ആക്കുന്നു മിക്സാക്കിട്ടായാലും പിന്നെ അരച്ചി വെച്ച മൊല ഉണ്ടല്ലേ ಮೀಂಡದು ಅದ್ರ ನಾನು ಒಂದು ಸ್ಪೂನ್ ಹತ್ತಿರ ಇಟ್ಟೆ ಮಾತ್ರ ನಾ ತೆಲು ಸಾಲ್ಟ್ ಎಡಾಕೆ ಚೆನ್ನಿಂಗೆ ಉಪ್ಪು ತೆಲು ಚಪ್ಪೆ ಹಾವು ಚೆನ್ನಿಟ್ಟು ತೆಲು ನಾನು ಎಡಾಕೆ ಇಂಜಿ ಬೆಲ್ಲು ಇಟ್ಟಿಟ್ಲೆ ಇಟ್ಟಿಟ್ಟಲೆ ಚೆನ್ನಾಗಿ ಅರಚೆ ಮೂಲವಲ್ಲೆಲ್ಲ ಇಕ್ಕರಲ್ಲಿ ಅದಕ್ಕಾಗಿ ಒಂದು ಜನ್ಮೂನು ಸ್ಪೂನ್ ಹತ್ತಿರ ನಾನು ತಂದೆ ಬಿಟ್ಟು ಕ್ಲೋಸ್ ಹಾಕಿಟ್ಟು ಜಂಡು ವಿಸಿಲ್ ಬರ್ಪಟ್ಯೆ ಯಾರ ವಿಸಿಲ್ ಬರ್ನ ಉಂಟಲ್ಲ ಚೌತೆ ಬೇಗ ಬೇವುಡಲ್ಲಿ ಎಟ್ಟಿ ಅದೇ ಪಲೇ ಎಟ್ಟಿ ತೆಲ್ಲು ಸಕಿ ಬಂದಂಗೆ ರಪ್ಪ ಬೇವುಡಲ್ಲಿ അതിൽ പിന്നെ ഞാൻ ലിഡ് ഓപ്പൺ ആക്കിയിട്ട് മിക്സ് ആക്കിയിട്ട് വെച്ച ഒഗരണക്ക് ഗ്യാസ് ഓൺ ആക്കിയിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ച് നാല് സ്പൂൺ അത്തരം തേങ്ങ എണ്ണ വീത്തി അതിൽ പിന്നെ ബേസപ്പ് ഇട്ടേ ബേസപ്പ് നല്ല കാഞ്ഞാൽ പിന്നെ എട്ട് ഇഞ്ച് തരം മസാല എടുത്തിട്ട് ഞാൻ ഇതേ എണ്ണ ഒക്കെ ലിഡ് ക്ലോസ് ആക്കിയിട്ട് വെച്ചിരുന്നേ അതിൽ നിന്നെ നല്ല മിക്സ് ആക്കിയിട്ട് ലിഡ് ക്ലോസ് ആക്കി വെച്ചേ ഇത് നല്ല മൂണും മുട്ടയുടെ ബുർജിയാക്കിയത് മഷാല സൂപ്പറായിട്ട് ഘമഘമായിട് ബാർഷ്ക്കാജി ആക്കിരു അതിൽ പിന്നെ നന്നു വാഷിംഗ് മിഷീൻ്റെ ബെഡ്ക്കായിട്ട് അതിൽ റിപ്പേരിയാക്കും കമ്പനീഡ് ബന്ധിന്നു റിപ്പേർ ആക്കിരായി സുമാരാമില്ല അത് പറയുന്നെ അതിൽ പിന്നെ ഫങ്ക്ഷനെല്ലാം ഇത് അങ്ങനെ ഇട്ട് തെല് ലേറ്റായി വാഷിംഗ് മിഷിനെല്ലാം റിപ്പേർ ആക്കിയിട്ട് ആയിൽ പോയിട്ട് ചെനങ്ങണി കലഗ്രദ്ര അതിൻ്റെ തുണി ഡ്രൈ ആക്കേ ഉള്ളു പുലിയോ എല്ലാവർക്കും കഷ്ടവരല്ലേ എത്ര കഷ്ടയ് മാത്രേർ ആക്കി പോയിത്ത അതിൽ പിന്നെ നങ്ങല്ല ഉച്ചല്ല ഉണ്ടു അ ഫ്രീ ആയിട്ട് ഇന്നപ്പ നാ മടലിന് അതിന് നങ്ങ മാച്ചു വന്നു നമുക്ക് നാരിയാക്ക പിന്നെ നല്ല മൂന്ന് ഉമ്മല്ലോട്ട് ടൈം പാസ് ആക്കുക ഇട്ട് മടലടെല്ല കൊത്തിട്ട് അതിൽ പ്ന്നെല്ലാം മാച്ചിലാക്കിയ ഒരു നാല്ക്ക് ഒരു ഇരുപത്തഞ്ച കി മേ ആടു മാച്ചിലോ ഫ്രീ ടൈമിൽ അതെല്ലാം ആക്കും പാസ് ആവിടേലി നോക്ക നു കൊറിയോ മടൽഡോ ഇത് ഇടുത്തിട്ട് ഒലിയെല്ലാം സപ്രേറ്റ് വെച്ച അതിൽ പ്ല നല്ല നോക്കരു ഏങ്ങനെ നങ്ങ ഈക്വൽ ബലിക്കൊണ്ടു നന്നിൻ്റെ കാട്ടിട്ടുള്ള ചാക്ക്ൽ നന്നു ഇത ക ഫസ്റ്റല ചെത്തിയ ബല ഹാക്കു അതിൽ പെന്താണ്ടി മടലിൻ്റെ ഒലിടോ ഇങ്ങനെ വലിക്കണം വലിച്ചിട്ട് പിന്നെ തന്നെ പിന്നെ സപ്പൂർത്തുള്ളു ചെന്നെങ്കിൽ മെല്ലെ ജാഗ്രതയിൽ നിങ്ങൾ അതിൽ സൈഡിൽ ഇന്നും മടലിക്കറല്ല അതിൽ ഞങ്ങൾ എടുക്കണം ഈസി കഷ്ട നിങ്ങൾ ജണ്ടി ഇങ്ങനെ ആക്കി നോക്കി നിങ്ങൾക്ക് ഈസിയാവും എത്ര എങ്കും ഞങ്ങൾ പ്ലാസ്റ്റിക്കരെ മാച്ചിരല് പിന്നെ ഇതുപോലെ പണ്ടല്ലേ സാമ സാമ പോലത്തെ മാച്ചിലല്ല അധ്രിട്ടുണ്ടല്ലേ നമുക്ക് മഡൽഡ് മാച്ചിൽ ചന്ത കാട്ടും പോണ്ടു ദൂലും പോണ്ടു നക്ക് മാത്രം ഇങ്ങനത്തെ മാച്ചിലേ ആവും നക്ക് ഈ പ്ലാസ്റ്റിക്കറ മാച്ചിൽ പിന്തുണത്തെല്ലാം മാച്ചിൽ പണ്ട് നക്കെ കാട്ടടിക്കുകയാവില്ലേ നമ്മൾ ഫ്രീ ടൈമിന്നപ്പോൾ ഇങ്ങനെല്ലാം നമ്മൾ മാച്ചിലെല്ലാം ആക്കറേ പിന്നെ നൻ്റെ ഉമ്മ പിന്നെ നല്ല മോനെല്ലാത്തിൽ സേരാറ് ചെറിയ ടൈം പാസ് ആവർ അല്ലേ അങ്ങനത്തെ എല്ലാം സേറിട്ട് ಅವ್ರ ಮಾಚಿಲ್ ಹೇಗಿನಂಗೆ ವಾಕ್ಯತ್ತು ಮಾಚಿಲ್ ನಂಗೆ ಹಾಕೋಣಂಗೆ ಜಂಡರ ಮಡಲ್ ವೇಣು ಜಂಡರ ಮಡಲ್ ಓರ್ ಕೆಟ್ಟ ಮಾಚಿಲ್ ಹಾಕೋಕೆ ಅವರು ಪಿನ್ನ ಒಣಕ್ಕೆ ಮಾಚಿಲ್ಡೋದು ಮಾಚಿಲು ಹಾಕೋ ಅವಡು ಚೆನ್ನಾಗಿ ಮಡಲ್ ಒಣಕ್ಕಿಕ್ಕರಲ್ಲಿ ಹಾಂಗೆ ಅದ್ರಿಂದ ಹಾಕೋಣ ಅಂತಲ್ಲ ಒರ್ಬಾಲ್ದಿರೋ ಥರ ಆ ಒಣಕ್ಕೆ ಮಡಲ್ದ ಮೇಲೆ ಬೀತು ಚೆನ್ನಾಗಿ ಗಡ್ ಇದೆಲ್ಲ ഒലിയെല്ലാം സെപ്പറേറ്റ് വെച്ചിട്ടുണ്ടല്ലേ ബീറ്റി ബീക്കോളൂ അത് പിന്നെ നസായാലും പിന്നെ ഞങ്ങൾ ഇതേപോലെ ഞങ്ങൾ അതിൽ ഞങ്ങൾ ഒല്ലിടും ഇങ്ങനെ ഈക്കിൾ ഇതാക്കിയിട്ട് മാച്ചിലാക്കുകയോളൂ മാത്ര തന്നി മാത്രം ബീത്തില്ലാണ്ടല്ലേ കൈ കത് തറക്കറ് നമുക്കറിയൂടെ നാല് മോനും ഉമ്മ എല്ലാം ഒട്ടും സേറിട്ട് ഒരു മാച്ചയിലാക്കിയ മാഷം എല്ലാം എത്ര വേഗ ഇത് ഫ്രീ ടൈമിലുണ്ടല്ലേ ഒരു ഇരുപത്തഞ്ചിന് പൂ ഈക്കിളിടങ്ങ് ആക്കി വെച്ചു ಒಂದು ಜನತೆ ನನಕೊರು ಮಾಚಿಲ್ ಆವಿಡು ಜನತೆ ಮೂನ್ನ ಮಾತ್ರ ಪಚ್ಚೆ ಮಾಡಲ್ಡೋ ಮಾಚಿಲ್ ಚೆಂದ್ವಿಡು ಚಂದ ಉಲ್ಗಲ್ಲ ಕಟ್ಟಡಿಕಲ್ಲ ಎತ್ತ ಚಂದ್ವಿಡು ಮಾಶಾಲೆಲ್ಲ ಚೆನ್ನ ನಗಮಿ ಆಗಿಟ್ಟೆ ಕೊಸಿ ಅಲ್ಲೇ ಸಬ್ಸ್ಕ್ರೈಬ್ ಸಬ್ಸ್ಕ್ರೈಬ್ಮಾರ್ ವಾಟ್ಸಪಲ್ಲ ಮೆಸೇಜ್ ಕಿಶನ್ ಅಂದಿ ಕಿಚನ ತೆಲ್ಲಿ ಕಾಟು ಕಟ್ಟುತಕ್ಕಂತೂ ಇಲ್ಲೊಂದು ಚಿರಿ ಒಂದು ಸಿಂಪಲ್ ಕಿಶನ್ ಕಿಚನ ಆಗಿಕ್ಕ ನನಗೆ ಬೇಜಾರ್ ಬ್ಯಾಂಡ ಚೆಂದಟ್ಟು ನಾನು ನಿಂಗೆ ಇಟ್ಟು ನಾನು ಈ ವೀಡಿಯೋ ತೆಲು നോക്കർ ആകും വിശേഷെന്ത ഇല്ലേ സിംപൽ കിച്ചൻ നന്നെന്തോ ആകത്തെ വിശേഷ ബുദ്ധിമു കിച്ചു ഇല്ല നന്നു നോക്കുമല്ല കിച്ചൻ ടൂർ ഹോക്കു കിച്ചൻ ടൂർ ഹാക്കു ചെന്നു മാത്ര അങ്ങനെ ബേജാർ വേണേ അതിട്ട് നമുക്ക് ചിരിയൊരു വീഡിയോ കിപ്പിട്ടു കിച്ചൻ്റെ ಸ್ವೀಟ್ ಪೋಕೆಟ್ಟು ಚೆಂದಟ್ಟೊಂದು ನಾನು ಹಾಕಿಟ್ಟಿದ್ದೆ ಇದ್ರ ರೆಸಿಪಿ ಬೇನುಂಟಾಯಿಂಗೆ ನನಗೆ ಕಾಮೆಂಟಲ್ಲಿ ನಿಂಗೆ ಚೆಲ್ಲರು ನಾನು ಇಡ್ರೆ ಹಿಂಗತ್ತೊ ಚಿಯೊ ಬ್ಲಾಗ್ ನಿಂಗೆ ಇಷ್ಟ ಇಡೀ ಬಿ ಹಚ್ಚರೆ ಈಸಿ ಆ್ಯಂಡ್ ಹೆಲ್ದಿ ರೆಸಿಪಿಗಾಯ್ತು ಯೂಸ್ಫುಲ್ ಕಿಚನ್ ಟಿಪ್ಸ್ಗೆ ಆಯಿತು ಸಬಿನಸ್ ಕಿಚನ್ ಫಾಲೋ ಹಾಕೋರು ನಂಡ ಚಾನಲ್ಗೆ ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕರು ಮುಟ್ಟತ್ಲಿಂದ ಬೆಲ್ಲೈಕನ್ ಪ್ರೆಸ್ ಹಾಕರು ಈ ವಿಡಿಯೋ ತ ಎಲ್ಲರಿಗೂ ಶೇರ್ ಹಾಕರು ನೆಕ್ಸ್ಟ್ ನಲ್ಲೊರ ರೆಸಿಪಿ ರೊಟ್ಟ ಬಂಡೆ ಹತ್ತರ್ ತೋಲ್ ಅಸ್ಲಾಲೇಕುಮ್ Thank you.